ഇന്ന് ഏറെ വർദ്ധിച്ചു വരുന്ന ഒരു തിന്മയാണ് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗമെന്നുള്ളത്. വളരെ അധികം വേദനിപ്പിക്കുന്ന വാർത്തകളാണ് വിദ്യാർത്ഥികൾക്കിടയിൽ നിന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം നിമിത്തം മാരകമായ രോഗങ്ങൾക്കും മറ്റും അടിമപ്പെട്ട ആളുകളെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കാറുണ്ട്. ഒരു മനുഷ്യൻ പവിത്രമായി കാണുന്ന എല്ലാം തകർത്ത് കളയുന്ന മഹാവിഷമാണ് ലഹരി എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. നമ്മുടെ കുടുംബ സംവിധാനത്തെ ലഹരി തകർത്ത് കളയുമെന്ന് നമുക്കറിയാം. ഒരു മനുഷ്യന്റെ ദീനിനെ തകർക്കുന്നതാണ് മദ്യവും മയക്കുമരുന്നും മറ്റു ലഹരി പദാർത്ഥങ്ങളുമെന്ന് നമുക്കറിയാം. നമ്മുടെ സമ്പത്ത് നശിപ്പിച്ച് നമ്മെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടാൻ മാത്രം ഹേതുവായി തീരും ഇത്തരം ലഹരി പദാർത്ഥങ്ങളെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾക്ക് ഇത്തരം ലഹരി മരുന്നുകളുടെ ഉപയോഗം ഹേതുവായി തീരുമെന്നും നമുക്കറിയാം. അതിലുപരി ഒരുപാട് നന്മകൾ നമുക്ക് ലഹരി കൊണ്ട് തടയപ്പെടും. നമ്മുടെ ബുദ്ധിയെ, അതുപോലെ തന്നെ ചിന്താശേഷിയെ ഒക്കെയും അത് തടഞ്ഞു വെക്കും, മറച്ചു കളയുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ കോടതിയിൽ അവർക്ക് മാരകമായ ശിക്ഷയുമായിരിക്കും ഉണ്ടാവുക. ഖംർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വാക്കർത്ഥം മാ ഖാമറൽ അഖിൽ, ബുദ്ധിയെ മറച്ചു കളയുന്നത് എന്നാണ്. ഖംർ എന്ന് പറയുമ്പോൾ മദ്യം എന്ന് മാത്രമല്ല, മറ്റെല്ലാ ലഹരിയുണ്ടാക്കുന്ന പദാർത്ഥങ്ങളും മദ്യത്തെപ്പോലെ തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ആ മദ്യം അത് കഴിക്കൽ മാത്രമല്ല, അതിൻ്റെ പരിധിയിൽ വരുന്ന കഞ്ചാവാകട്ടെ, മയക്കുമരുന്നുകളാകട്ടെ, പുകവലിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളാകട്ടെ, എല്ലാം നിഷിദ്ധമാണ് എന്ന് നമ്മൾ ഗൗരവമായി കൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ മദ്യപിക്കുന്നവരാകില്ല നമ്മൾ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളായിരിക്കില്ല നമ്മൾ. പക്ഷേ പുകവലി പോലും അതിൻ്റെ പരിധിയിൽ വരുമെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. കാരണം അത് നമ്മുടെ സമ്പത്ത് നശിപ്പിക്കുന്നതാണ്, നമ്മുടെ ആരോഗ്യം നശിപ്പിക്കുന്നതാണ് എന്ന് ഏവർക്കും അറിയാം. അതിൻ്റെ ബോക്സിൻ്റെ മുകളിൽ പോലും അത് എഴുതി വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നിട്ടും മനസ്സിലാകാത്ത ആളുകൾക്ക് അതുമൂലമുണ്ടാകുന്ന ക്യാൻസറിൻ്റെ, അത് ബാധിച്ച രോഗികളുടെ ചുണ്ടിൻ്റെ ഫോട്ടോ വരെ അത്തരം പദാർത്ഥങ്ങളുടെ മുകളിലുണ്ട് എന്ന് നമുക്കറിയാം. പ്രിയമുള്ളവരെ, വിഷയം വളരെ ഗൗരവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുല്ലു മുസ്കിരിൻ ഖംർ, ലഹരിയുണ്ടാക്കുന്നതെല്ലാം മദ്യമാകുന്നു. വകുല്ലു മുസ്കിരിൻ ഹറാം, ആരെങ്കിലും പറയണേ, എല്ലാ രൂപത്തിലുള്ള ലഹരിയുണ്ടാക്കുന്നതും നിഷിദ്ധമാകുന്നു. വമൻ ശരിബൽ ഖംറ ഫിദ്ദുന്യാ, ആരെങ്കിലും ദുനിയാവിൽ വെച്ച് മദ്യപിച്ചാൽ ഫമാത വഹുവ യുദ്മിനുഹാ ലം യതുബ്, മുഴുകുടിയനായി ആ മദ്യപാനിയായി അയാൾ മരണപ്പെടുന്നുവെങ്കിൽ, തൗബ ചെയ്യാതെ അയാൾ മരണപ്പെടുന്നുവെങ്കിൽ, ലം യശ്റബ്ഹാ ഫിൽ ആഖിറ, അവന് പരലോകത്ത് വെച്ച് മദ്യം നൽകപ്പെടുകയില്ല. എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ മദ്യമെന്ന് പറഞ്ഞാൽ ഒരു നിലക്കും ഒരു പ്രയാസവും ഉണ്ടാകാത്ത, തലവേദനയുണ്ടാക്കാത്ത, അതുപോലെ തന്നെ ലഹരി ബാധിക്കാത്ത, യാതൊരു രൂപത്തിലുമുള്ള ദോഷങ്ങളും ചെയ്യാത്ത, പേരുകൊണ്ട് മാത്രം മദ്യമെന്ന് പറയുന്ന ആ സ്വർഗത്തിലെ ഏറ്റവും നല്ല പാനീയം ഇത്തരം ആളുകൾക്ക് തടയപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. സ്വഹീഹ് മുസ്ലിമിലെ 2003-ാമത്തെ ഹദീസാണ്. മാത്രവുമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ലയശ്റബന്ന നാസും മിൻ ഉമ്മത്തി അൽ ഖംറ, എൻ്റെ ഉമ്മത്തിലെ ചില ആളുകൾ മദ്യപിക്കും. യുസമ്മൂനഹാ ബിഗൈരി ഇസ്മിഹാ, അതിനവർ മറ്റു പല പേരുകളും നൽകും. കള്ളാണെന്ന് പറയില്ല, വൈനാണെന്ന് പറയില്ല, മറ്റു പല പേരുകളും വെച്ചിട്ട് ബീറ് അത് കഴിക്കാന്ന് പറയുന്ന ആൾക്കാരുണ്ട്. യഥാർത്ഥത്തിൽ അത് മദ്യം തന്നെയാണ്. അതുപോലെ തന്നെ മദ്യം എന്ന പേരുണ്ടാവുകയില്ല, എന്നാൽ അതിലടങ്ങിയ എല്ലാ കാര്യങ്ങളുമുള്ള പൊടികളായിരിക്കാം ഒരുപക്ഷെ കഴിക്കുന്നത്.
ഒരു കള്ളും കുപ്പിയില് കള്ള് വാങ്ങി ഒഴിച്ചു കുടിക്കുന്നില്ല എന്ന് മാത്രം. എന്നാൽ ഒരു വേള അതിനേക്കാൾ അപകടകരമായ രൂപത്തിലുള്ള മയക്കുമരുന്നുകൾക്കായിരിക്കും ആളുകൾ അകപ്പെട്ടുകൊണ്ടിരിക്കും. ഒരാൾ മദ്യപാനിയാണെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ സമൂഹത്തിലൊരു കുറച്ചിലായിരിക്കാം. എന്നാൽ ഒരാൾ സിഗരറ്റ് വലിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ വലിയ അഭിമാനമായി കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ പോലും നമുക്ക് കാണാൻ കഴിയും. പൊതുവേ അത് നല്ലതല്ല എന്നാണ് എല്ലാവരും മനസ്സിലാക്കുന്നതെങ്കിൽ പോലും അതൊരു അഭിമാനമായി കൊണ്ട് കാണുന്ന, സിഗരറ്റ് വലിക്കാത്ത ചെറുപ്പക്കാരെന്തിനു കൊള്ളാം എന്ന രൂപത്തിലൊക്കെ എഴുതി വെക്കുന്ന ലേഖനങ്ങളും മറ്റുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ വലിയ സംഭവമായി ഒരു സ്റ്റാറ്റസിന്റെ ഭാഗമായിട്ടൊക്കെ കാണുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. പ്രിയമുള്ളവരെ, ഇസ്ലാം വളരെ ഗൗരവമായി കൊണ്ടത് കാണുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് സൂറത്തുൽ അറാഫിന്റെ 157-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, യഅ്മുറുഹും ബിൽ മഅറൂഫ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് സദാചാരം കൽപ്പിക്കുന്നു. വയൻഹാഹും അനിൽ മുൻകർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ദുരാചാരം വിലക്കുന്നു. വയുഹില്ലു ലഹുമുത്ത് ത്വയ്യിബാത്ത്. ഏറ്റവും വിശിഷ്ടമായത് അവർക്ക് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവദിച്ചു കൊടുക്കുന്നു. വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. എല്ലാ രൂപത്തിലുമുള്ള മ്ലേച്ഛതകളും വൃത്തികേടുകളും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ വഹീ പ്രകാരം നിഷിദ്ധമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. സൂറത്തുൽ അറാഫിന്റെ 157-ാമത്തെ ആയത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ജിതനിബുൽ ഖംറ, നിങ്ങൾ മദ്യം ഉപേക്ഷിക്കുക. മദ്യമെന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം, എല്ലാ ലഹരികളും അതിന്റെ പരിധിയിൽ വരും. ഫഇന്നഹാ ഉമ്മുൽ ഖബായിസ്, തീർച്ചയായും അത് എല്ലാ രൂപത്തിലുമുള്ള തോന്നിവാസങ്ങളുടെയും വൃത്തികേടുകളുടെയും മാതാവാകുന്നു. സുനൻ നസായിലെ 5157-ാമത്തെ ഹദീസായിട്ട് കാണാൻ കഴിയും. അൽ ഖംറു ഉമ്മുൽ ഫവാഹിഷ് എന്നും മറ്റൊരു റിപ്പോർട്ടിൽ കാണാം. എല്ലാ രൂപത്തിലുമുള്ള മ്ലേച്ഛതകളുടെയും മാതാവാണ് മദ്യം. ഉമ്മുൽ ഖബായിസ് എന്നും ഉമ്മുൽ ഫവാഹിഷ് എന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദ്യത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. മഹാനായ സ്വഹാബി അബൂദർദാ റളിയല്ലാഹു അൻഹു പറയുന്നു, ഔസാനി ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ കൂട്ടുകാരനായ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് വസിയ്യത്ത് നൽകി, ലാ തശ്റബിൽ ഖംർ, നീ ഒരിക്കലും മദ്യപിക്കരുത്. ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർ, തീർച്ചയായും അത് എല്ലാ രൂപത്തിലുമുള്ള തിന്മകളുടെയും താക്കോലാകുന്നു. ഇബ്നു മാജയിലെ 3371-ാമത്തെ ഹദീസ്. മദ്യപാനമെന്ന താക്കോലുകൊണ്ട്, ലഹരി എന്ന താക്കോലുകൊണ്ട് സകല തിന്മകളുടെയും പൂട്ടുകൾ തുറക്കുവാൻ ആളുകൾക്ക് സാധിക്കും. അല്ലെ? ഏതൊരു തിന്മക്കും ഒന്നിലധികം ഒന്നിലധികം പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏതൊരു തിന്മക്കും മാരകമായ പ്രത്യാഘാതങ്ങളുണ്ട്. വലിയ അപകടങ്ങൾ തിന്മകൾ വഴിവെക്കും. മദ്യപാനമെന്ന തിന്മ, ലഹരി ഉപയോഗമെന്ന തിന്മ വ്യഭിചാരമെന്ന തെമ്മാടിത്തരത്തിലേക്ക് മനുഷ്യനെ നയിക്കും. കൊലപാതകമെന്ന തെമ്മാടിത്തരത്തിലേക്ക് മനുഷ്യനെ നയിക്കും. മോഷണമെന്ന ഏറ്റവും വലിയ തെമ്മാടിത്തരത്തിലേക്ക് മനുഷ്യനെ നയിക്കും. അല്ലേ? മദ്യപിക്കുവാൻ പണത്തിനു വേണ്ടി, മയക്കുമരുന്ന് ഉപയോഗിക്കാൻ പണത്തിനു വേണ്ടി ഉമ്മയുടെ ചെയിൻ വിൽക്കുന്ന വിദ്യാർത്ഥി സമൂഹത്തെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കഞ്ചാവ് ഉപയോഗിക്കാൻ പണമില്ല, പിന്നീട് അതിൻ്റെ ഏജന്റായി കൊണ്ട് മാറുകയാണ്. അത് ആളുകൾക്ക് എത്തിക്കുകയാണ്. വിദ്യാർത്ഥികൾക്കിടയിൽ പച്ചവെള്ളത്തിന്റെ രൂപത്തിൽ, ആ രൂപത്തിൽ അവർ മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളും വിൽക്കുന്ന അവസ്ഥകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പേനയുടെ രൂപത്തിൽ പല രൂപങ്ങളിലായിക്കൊണ്ട് ആ ലഹരി പദാർത്ഥങ്ങൾ വിദ്യാർത്ഥി സമൂഹത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന മാഫിയകൾ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ മക്കളുടെ വിഷയത്തിൽ നമുക്ക് വലിയ ശ്രദ്ധ വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി. നിങ്ങളെല്ലാവരും ഉത്തരവാദിത്തമുള്ളവരാണ്. നിങ്ങളുടെ കീഴിലുള്ളവരെ പറ്റി നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. മകനൊന്ന് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് എത്താൻ വൈകിയാൽ, മകളൊന്ന് കോളേജ് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്താൻ വൈകിയാൽ എന്താണ് എന്ന് അന്വേഷിക്കാൻ പോലും പല രക്ഷിതാക്കളും തയ്യാറാകുന്നില്ല. വിഷയം വളരെ ഗൗരവമാണ്. എന്നും അവരുമായി നമ്മൾ സംസാരിക്കുന്നവരായിരുന്നെങ്കിൽ, എന്നും അവരുമായി നമ്മൾ നല്ല നിലക്കിടപെടുന്ന ആളുകളായിരുന്നെങ്കിൽ, എൻ്റെ ഉപ്പയെ വിട്ട് ഒരു ദിവസം പോലും എനിക്ക് നിൽക്കാൻ കഴിയില്ല, ഇത്തരം പദാർത്ഥങ്ങൾ ഞാൻ ഉപയോഗിച്ചാൽ എൻ്റെ വായ മണക്കുമ്പോൾ അവർക്ക് മനസ്സിലാകും, എൻ്റെ ശരീരത്തിലെ മാറ്റങ്ങൾ അവർക്ക് മനസ്സിലാകുമെന്ന ബോധമുണ്ടാകുമ്പോൾ സ്വാഭാവികമായി അവരെ പേടിച്ചിട്ടെങ്കിലും താൽക്കാലികമായിട്ടാണെങ്കിലും അവർ വിട്ടുനിൽക്കുമായിരുന്നു. ഇത് എൻ്റെ രക്ഷിതാവ് എന്നെ പരിഗണിക്കുന്നില്ല, അവരെന്നെ ശ്രദ്ധിക്കുന്നില്ല, ഞാൻ എന്ത് ചെയ്താലും അവരറിയാൻ പോകുന്നില്ല, ഞാൻ ഹോസ്റ്റലിലാണ്, ആരും ഇങ്ങോട്ട് വരില്ല, ഞാൻ എൻ്റെ കൂട്ടുകാരുടെ കൂടെ മദ്യപിച്ചാലും വൃത്തികേടുകൾ ചെയ്താലും ആരും അറിയാൻ പോകുന്നില്ല എന്ന ചിന്തയാണ് യഥാർത്ഥത്തിൽ ഇത്തരം തിന്മകളിലേക്ക് നയിക്കാനുള്ള ഒരു കാരണം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മക്കൾക്ക് കൃത്യമായ ധാർമ്മിക ബോധം നമുക്ക് നൽകാൻ കഴിയണം. യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ, ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ, നീ ചെയ്യുന്നത് അണുവിന്റെ തൂക്കമാണെങ്കിലും, ഫതകുൻ ഫീ സുഖ്റ, അത് പാറക്കുള്ളിലാണെങ്കിലും, ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദ്, ആകാശങ്ങളിലോ ഭൂമിയിലോ എവിടെയാണെങ്കിലും, യഅതി ബിഹല്ലാ, അല്ലാഹു അത് കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നയജ്ഞനും സൂക്ഷ്മജ്ഞാനിയുമാകുന്നു. സൂറത്തുൽ ലുഖ്മാനിന്റെ 16-ാമത്തെ ആയത്ത്. ഈ ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ എത്ര രഹസ്യമായി ഉപയോഗിച്ചാലും ഇവിടെ വെച്ച് തന്നെ അത് പരസ്യമാകുമെന്നുള്ളതൊരു വസ്തുതയാണ്. അത് കിട്ടാതെ വരുമ്പോൾ അവർ വിറക്കുന്ന അവസ്ഥയുണ്ടാകും.
അതിന് പണം തികയാതെ വരുമ്പോൾ ബൈക്ക് മോഷണവും മറ്റു മോഷണങ്ങളിലേക്കുമൊക്കെ അവർ പോകുന്ന അവസ്ഥയുണ്ടാകും. അവരുടെ മാനസികവും ശാരീരികവുമായ എല്ലാ രൂപത്തിലുമുള്ള കരുത്ത് തകർന്നു പോകുന്ന അവസ്ഥയുണ്ടാകും. അവർ കല്യാണം കഴിച്ചാൽ അവരുടെ കുടുംബജീവിതം തകർന്ന അവസ്ഥയുണ്ടാകും എന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രിയമുള്ളവർ, അള്ളാഹു തആല ഒരു കാര്യം നിഷിദ്ധമാക്കിയാൽ, നമ്മൾ ഗൗരവമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്, അള്ളാഹു തആല ഒരു കാര്യം നിഷിദ്ധമാക്കിയാൽ ആ നിഷിദ്ധമായ കാര്യം ഒരാൾ ചെയ്താൽ ദുനിയാവിലും അയാൾക്ക് നഷ്ടമാണ്, പരലോകത്തും വലിയ നഷ്ടമായിരിക്കും. പരലോകത്ത് ഏറ്റവും വലിയ ശിക്ഷയായിരിക്കും ഇത്ര ആൾക്കാർക്ക് ഉണ്ടാവുക. മുദ്മിനു ഖംറിൻ കആബിദിൽ വസൻ നബി പറഞ്ഞത്, മുഴുകുടിയനായ വ്യക്തി വിഗ്രഹാരാധകനെ പോലെയാകുന്നു എന്നാണ്. ഒരാൾ മദ്യപാനിയായിക്കൊണ്ട് മരണപ്പെട്ടാൽ, ലഹരി ഉപയോഗിച്ചുകൊണ്ട് മരണപ്പെട്ടാൽ, മാത്ത മീത്തത്തൻ ജാഹിലിയ, അവൻ മരിച്ചത് ജാഹിലിയ മരണമാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. എത്രയോ റോഡപകടങ്ങൾ ഉണ്ടാവാൻ കാരണം മദ്യപാനമാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എത്ര കൃത്യമാണ്, അൽ ഖംറു ഉമ്മുൽ ഖബായിസ്, അൽ ഖംറു ഉമ്മുൽ ഫവാഹിഷ്, ലാ തശ്റബിൽ ഖംറ ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർ. ചില ആളുകൾക്കൊക്കെ ഇത് കുറച്ച് ഉപയോഗിക്കാന്നൊക്കെ അഭിപ്രായമുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കണം, മദ്യപാനം ഓവറായാലേ പ്രശ്നമുള്ളൂ, കുറച്ചൊക്കെ ആവാം എന്ന് വിചാരിക്കുന്ന അല്ലെങ്കിൽ എന്ന് പ്രചരിപ്പിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. സിഗരറ്റ് പോലെയൊന്നും ഹറാമല്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. പണ്ഡിതന്മാർ കൃത്യമായ വിഷയത്തിൽ ഫത്വയുണ്ട്. തദ്ഖീൻ എന്നാണ് പുകവലിക്ക് പറയാ. ആർക്കറിയാത്തത് അത് മനുഷ്യ ശരീരത്തെ നശിപ്പിക്കുമെന്നുള്ളത്? വലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ കൊന്നുകളയരുത്. ഒരു കത്തിയെടുത്ത് വയറ്റത്ത് കുത്തൽ മാത്രമല്ല ആത്മഹത്യ, വിഷം കഴിക്കൽ മാത്രമല്ല ആത്മഹത്യ, മലമുകളിൽ നിന്ന് താഴോട്ട് ചാടൽ മാത്രമല്ല ആത്മഹത്യ, ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് താഴോട്ട് ചാടൽ മാത്രമല്ല ആത്മഹത്യ, ട്രെയിനിന് പോയി തലവെക്കൽ മാത്രമല്ല. ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക വഴി നമ്മുടെ ആന്തരിക അവയവങ്ങളെല്ലാം തകരുമെന്ന കൃത്യമായ പഠനങ്ങളുണ്ടായിട്ടും അത് ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തെ കൊല്ലലാണ്. അള്ള നമുക്ക് നൽകിയ ജീവനെ ഹനിക്കലാണത്. അള്ളാഹു തആലയുടെ അധ്യാപനങ്ങൾക്ക് എതിർ പ്രവർത്തിക്കലാണത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തിനാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത് ചോദിച്ചാൽ പല ഉത്തരങ്ങളാണ്. ചില ആളുകൾ പറയല് ടെൻഷനായിട്ടാണ് എന്നാണ്. ടെൻഷനായിട്ട് യഥാർത്ഥത്തിൽ ഇത്തരം പദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോൾ ടെൻഷൻ മാറുന്നുണ്ടോ? താൽക്കാലികമായ ആസ്വാദനങ്ങളെന്നല്ലാതെ ഇതൊരു ശാശ്വതമായ പരിഹാരമാണോ? പ്രിയമുള്ളവരെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയുക, അള്ളാഹുവെ പറ്റിയുള്ള ഓർമ്മകൾ കൊണ്ട് മാത്രമാണ് മനസ്സിന് ആശ്വാസം ലഭിക്കുന്നത്. ഒരു ചെറിയ തിന്മ പോലും നമ്മൾ ചെയ്യാൻ ഒരുങ്ങുമ്പോൾ നമുക്ക് ടെൻഷനാണ്, ചെയ്യുമ്പോൾ ടെൻഷനാണ്, ചെയ്ത് കഴിഞ്ഞാലും ടെൻഷനാണ്. എങ്ങനെ ടെൻഷൻ മാറും? ഒരാൾ മദ്യപിച്ചാൽ പിന്നെന്താ ടെൻഷൻ? ഇത് ആളുകൾ അറിയുമെന്നുള്ള ടെൻഷനല്ലേ? വ്യഭിചരിച്ചാൽ ഇത് ജനങ്ങൾക്കിടയിൽ പിടിക്കപ്പെടുമോ എന്ന ടെൻഷനല്ലേ? ടെൻഷൻ എങ്ങനെ മാറുക? തിന്മ ചെയ്താൽ എങ്ങനെ മനസ്സിന് സമാധാനം ലഭിക്കും? പ്രിയമുള്ള സഹോദരങ്ങളെ, നന്മ ചെയ്യുന്നവർക്ക് മാത്രമാണ് മനസ്സിന് ആശ്വാസം ലഭിക്കുക. അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മകൾ കൊണ്ട് മാത്രമാണ് ആശ്വാസം ലഭിക്കുക. നമ്മുടെ മനസ്സിൻ്റെ ഒരു വിഷമം പോലും നമ്മൾ മറ്റൊരാളോട് പറഞ്ഞാൽ നമ്മൾ പൊതുവെ പറയലത് നമ്മുടെ മനസ്സിനുള്ള ഭാരം കുറയുന്ന. എന്നാൽ ആ പറയപ്പെടുന്ന വ്യക്തി നമ്മുടെ ശത്രുവാണെങ്കിലോ നമുക്ക് ടെൻഷനാ, അയാളിൽ വേറെ ആളോട് പറയുമെന്നുള്ള ടെൻഷനാ. പ്രിയമുള്ളവരെ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് മനസ്സിന് യാതൊരു ആശ്വാസവും ലഭിക്കുകയില്ല. മനസ്സിന് സമാധാനം വേണമെങ്കിൽ അള്ളാഹുവിനെ ആരാധിക്കുക, ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുക, അള്ളാഹു കാണുന്നു എന്ന ബോധത്തോടുകൂടി ജീവിതം ക്രമീകരിക്കുക, ഹറാമുകളിൽ നിന്ന് സമ്പൂർണ്ണമായി വിട്ടു നിൽക്കുക. എങ്കിൽ നമുക്ക് സമാധാനം. കാരണം ഇവിടെ എത്ര വലിയ കഷ്ടതകൾ സഹിക്കേണ്ടി വന്നാലും അള്ളാഹുവേ, മരണത്തോടുകൂടി എനിക്കൊരു പ്രയാസവും ഉണ്ടാവുകയില്ല എന്ന സന്തോഷമായിരിക്കും. ഇവിടെ എത്ര വലിയ കൊടുസതകളുണ്ടെങ്കിലും ഈ ജീവിതം ശാശ്വതമല്ല, പരലോകം വരാനുണ്ട്. അവിടെ എനിക്ക് ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തനത്തിനും സമ്പൂർണമായ പ്രതിഫലം ലഭിക്കും. എൻ്റെ മനസ്സിൻ്റെ എല്ലാ വിഷമങ്ങളും മാറുന്ന ഒരു ദുഃഖമോ ഭയമോ ഇല്ലാത്തൊരു ലോകം എനിക്ക് വരാനുണ്ട് എന്ന സമാധാനമാണ് ഒരു വിശ്വസിക്കേണ്ടത്. അപ്പോൾ ടെൻഷൻ മാറാനാണ് ലഹരി ഉപയോഗിക്കുന്നത് എന്നത് ശൈത്താൻ തോന്നിപ്പിക്കുന്ന ചില കാര്യങ്ങൾ മാത്രമാണ്. ഒരിക്കലും ഒരിക്കലും ഒരു ആശ്വാസവും ഇത് ഉപയോഗിക്കുന്നതോട് കിട്ടുകയില്ല. മാത്രവുമല്ല, ചില ആളുകൾ ആസ്വാദനത്തിന് വേണ്ടിയിട്ടാണെന്നാ പറയാ, ആർമാദിക്കാൻ, ആഹ്ലാദിക്കാൻ, ആർത്തുല്ലസിക്കാൻ. അല്ലെ, ഫ്രണ്ട്സിൻ്റെ കൂടൊക്കെ പോയി കല്യാണ ദിവസങ്ങളിൽ, ആഘോഷ ദിവസങ്ങളിൽ, ടൂർ ദിവസങ്ങളിലൊക്കെയാണ് പുതിയ പുതിയ മദ്യപാനികൾ ജനിക്കാറുള്ളതെന്ന് നമുക്കറിയാം. പ്രിയമുള്ളവരെ, താൽക്കാലികമായി അത് കുടിക്കുമ്പോഴുള്ള അല്ലെങ്കിൽ അത് ഉപയോഗിക്കുമ്പോഴുള്ള നൈമിഷികമായ ചില അനുഭൂതികൾക്കപ്പുറത്ത് മറ്റെന്താണ് ഇതുകൊണ്ട് ലഭിക്കുന്നത്? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആസ്വാദനങ്ങളുടെ ലോകം വരാനുണ്ട്. അത് പരലോകമാണ്, സ്വർഗമാണ്. ലഹും മാ യശാഊന ഫീഹാ, നിങ്ങൾക്കവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാമുണ്ട്, അവർക്കവിടെ അവർ കൊതിക്കുന്നതെല്ലാമുണ്ട് എന്നൊക്കെ ഖുർആൻ പറയുന്ന ആ ലോകം അത് പരലോകത്തെ സ്വർഗമാണ്. അവർക്കിഷ്ടമുള്ള രൂപത്തിലുള്ള പഴവർഗ്ഗങ്ങൾ അവിടെയുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്ത രൂപത്തിലുള്ള നദികളുണ്ട്, തേനിൻ്റെ അരുവിയുണ്ട്, പാലിൻ്റെ അരുവിയുണ്ട്, മദ്യത്തിൻ്റെ അരുവികളുണ്ട്. ഇവിടുത്തെ മദ്യമല്ല, പേരുകൊണ്ട് മാത്രം സാമ്യം.
എല്ലാ അർത്ഥത്തിലും ആസ്വാദനങ്ങൾ മാത്രമുള്ള അവിടുത്തെ മദ്യമുണ്ട്. അതുപോലെ തന്നെ സുന്ദരികളായ തരുണീമണികൾ അവർക്കുണ്ട് എന്ന് അല്ലാഹു തആല പറയുന്നുണ്ട്. സ്ത്രീ ആസ്വാദനമാണ്. അവിടെ പുരുഷന്മാർക്ക് സ്ത്രീകളുണ്ട്, സ്ത്രീകൾക്കവിടെ നല്ല ഇണകളുണ്ട് എന്നും വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാ രൂപത്തിലുമുള്ള അനുഗ്രഹങ്ങളുടെ ലോകം സ്വർഗമാണ്. അവിടെ പക്ഷിമാംസമുണ്ട്, മൃഗത്തിന്റെ മാംസമുണ്ട്, അതുപോലെ തന്നെ വലിയ വലിയ കൊട്ടാരങ്ങളുണ്ട് എന്നൊക്കെ വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാം ലഭിക്കുന്നൊരു ലോകം നമുക്ക് വരാനുണ്ട്. ഈ ദുനിയാവിലെ ചില ആസ്വാദനങ്ങൾ നമ്മൾ മാറ്റിവെച്ചാൽ, നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ചാൽ നമുക്ക് വരാനിരിക്കുന്നത് അനുഭൂതികൾ നിറഞ്ഞ ലോകമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി മാത്രവുമല്ല, ദുനിയാവിൽ തന്നെ അല്ലാഹു തആല നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി എന്തെല്ലാം നിശ്ചയിച്ചിട്ടുണ്ട്. ഹറാമാക്കിയ കാര്യങ്ങൾ വളരെ കുറച്ച് മാത്രമാണ്. ഭക്ഷണത്തിൻ്റെ അസില് അടിസ്ഥാനപരമായി ഭക്ഷണമെല്ലാം നമുക്ക് അനുവദനീയമാണ്. ഹറാമാണെന്ന് പ്രത്യേകമായി പരാമർശിച്ചതോ അല്ലെങ്കിൽ അതിൻ്റെ പരിധിയിൽ വരുന്നതോ ഒഴികെ. പാനീയങ്ങൾ നമുക്ക് ഹലാലാണ് അല്ലെ? മദ്യം ഹറാമാണെങ്കിൽ പാല് നമുക്ക് അനുവദനീയമാണ്, ജ്യൂസ് നമുക്ക് അനുവദനീയമാണ്, വെള്ളം നമുക്ക് അനുവദനീയമാണ്. നമ്മുടെ ശരീരത്തിന് ഹാനികരമല്ലാത്ത രൂപത്തിലുള്ള പാനീയങ്ങളെല്ലാം അള്ളാഹു ഹലാലാക്കിയതാണ്. അങ്ങനെ അപൂർവം ചില പന്നിമാംസം നമുക്ക് നിഷിദ്ധമാണെങ്കിൽ മാടിൻ്റെ മാംസം, ഒട്ടകത്തിൻ്റെ മാംസം, ആടിൻ്റെ മാംസം, അതുപോലെ തന്നെ ഒരുപാട് നമുക്ക് ഹലാലാണ്. ഈ ഹലാലായത് നമ്മൾ ആസ്വദിച്ചാൽ പോരെ? വ്യഭിചാരം നിഷിദ്ധമാണെങ്കിൽ വിവാഹം അല്ലാഹു തആല നമുക്ക് അനുവദിച്ച കാര്യമാണ്. പലിശ ഹറാമാണെങ്കിൽ കച്ചവടം അനുവദനീയമാണ്. എത്ര അനുവദനീയമായ കാര്യങ്ങളുണ്ട് ഈ ദുനിയാവിൽ തന്നെ ആസ്വദിക്കാൻ അള്ളാഹു നമുക്ക് എന്തെല്ലാം നൽകി. അതൊക്കെ വിട്ട് അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളാണ് ആസ്വദിക്കാൻ ആരെങ്കിലും കണ്ടെത്തുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ അത് ദുരന്തത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു മനുഷ്യൻ ലഹരി ആസ്വദിക്കുന്നതോടുകൂടി, ലഹരിയുടെ മാധുര്യം നുകരുന്നതോടുകൂടി പിന്നീട് അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ആസ്വാദനങ്ങളും അതുവഴി കെട്ടുപോവുകയാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അള്ളാഹു തആല ഇത്തരം മാരകമായ അപകടങ്ങളിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ നാടിനെയും കാത്തുരക്ഷിച്ചനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പുകവലിയും അതുപോലുള്ള മറ്റു ലഹരി പദാർത്ഥങ്ങളും ഹറാമാണ് എന്ന് നമ്മൾ പറയുമ്പോൾ ചില ആളുകളെങ്കിൽ പോലും അതൊക്കെ എങ്ങനെ ഹറാമാകും എന്ന് ചോദിക്കുന്നതുണ്ട്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സംരക്ഷിക്കാൻ പറഞ്ഞ നമ്മുടെ ബുദ്ധി, കുടുംബം, സമ്പത്ത്, ദീന്, അഭിമാനം, ആരോഗ്യം തുടങ്ങി അതൊക്കെ തകർക്കുന്നതാണ് ഒരു പുകവലിക്കൽ എന്നത് മാത്രം നമ്മൾ മനസ്സിലാക്കണം. അല്ലെ, ഒരു ചെറിയ കാര്യം നമുക്ക് തോന്നും, പക്ഷെ അത് വലിയ കാര്യമാണ്, വലിയ അപകടമാണ്. ഒന്ന്, നമ്മുടെ സമ്പത്ത് നശിപ്പിക്കുന്നതാണ്. എത്ര രൂപയാണ് ഒരാൾ നിരന്തരമായി പുകവലിക്കുന്ന ആളാണെങ്കിൽ അതിനുവേണ്ടി ചെലവഴിക്കുന്നത്? മക്കൾക്ക് മിഠായി വാങ്ങിച്ചു കൊടുത്താൽ അതിന് നമുക്ക് പ്രതിഫലമുണ്ട്. വീട്ടിലേക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്താൽ നമുക്ക് പ്രതിഫലമുണ്ട്. നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി എന്ന ഉദ്ദേശത്തോടു കൂടി ഹലാലായ നിയ്യത്താണെങ്കിൽ ഇബാദത്ത് ചെയ്യാൻ എനിക്ക് ആരോഗ്യം വേണം എന്ന ഉദ്ദേശത്തോടു കൂടി ആൾ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും കിടന്നുറങ്ങുമ്പോൾ പോലും നമുക്ക് പ്രതിഫലമുണ്ട്. ഇത് വാങ്ങിയാൽ നമ്മുടെ സമ്പത്ത് ഇങ്ങനെ നശിച്ചു പോവുക എന്നല്ലാതെ, അല്ല, നമ്മളൊരാൾ 10 രൂപ വാങ്ങിയിട്ട് അത് 10 രൂപ അടിച്ച് കത്തിച്ച് കളഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ആ 10 രൂപ കത്തിപ്പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ആ പണവും നഷ്ടപ്പെടുന്നു, പിന്നീട് ആരോഗ്യത്തിലേക്ക് വരികയാണ്, നമ്മുടെ ആരോഗ്യം അത് നശിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ സ്വശരീരത്തിനും മറ്റുള്ളവർക്കും ഉപദ്രവം ഉണ്ടാക്കാൻ പാടില്ല. ഇത് പുകവലിക്കുമ്പോൾ സ്വാഭാവികമാണ് നമ്മുടെ ശരീരത്തിനത് കേടാണ്. നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് എത്ര വലിയ പ്രയാസമാണ്. ചില പള്ളികളിലൊക്കെ നമ്മൾ പോയാൽ സുജൂദിലേക്ക് പോകുമ്പോൾ സിഗരറ്റ് മണക്കുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം അല്ലേ? ആ സിഗരറ്റ് വലിച്ച കൈകൊണ്ട് കുട്ടികളെടുക്കുന്ന ആൾക്കാർ, ആ കുട്ടികൾക്ക് പോലും രോഗമുണ്ടാകാൻ അത് കാരണമായി തീരും. ഒരാൾക്ക് കൈ കൊടുക്കാൻ പോലും അവർക്ക് കഴിയുന്നില്ല. ഏയ് കൈ പുറകോട്ട് പിടിക്കുക. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ബിർറു ഹുസ്നുൽ ഖുൽഖ്, പുണ്യമെന്ന് പറഞ്ഞാൽ സൽസ്വഭാവമാകുന്നു. എന്നാൽ വൽ ഇസ്മു, പാപമെന്ന് പറഞ്ഞാൽ മാ ഹാക ഫീ സ്വദ്രിക, നിന്റെ മനസ്സിൽ അതൊരു ചൊറിച്ചിലുണ്ടാക്കും. അല്ലെ, നിർത്താൻ വേണ്ടി പറയുമ്പോൾ പറയാ, നിർത്തണമെന്ന് വിചാരിക്കുന്നുണ്ട്, കഴിയുന്നില്ല എന്നാ പറയാ. മാ ഹാക ഫീ സ്വദ്രിക, നിന്റെ മനസ്സിലത് ചൊറിച്ചിലുണ്ടാക്കും. വ കരിഹിത അൻ യത്തലിഅ അലൈഹിന്നാസ്, ജനങ്ങളതറിയുന്നത് നീ വെറുക്കുകയും ചെയ്യുന്നു. ജനങ്ങളത് അറിയുന്നത് നീ വെറുക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഞാനൊരു മദ്യപാനിയാണെന്ന് പറഞ്ഞ് നമുക്കാർക്കും അഭിമാനമുള്ള കാര്യമല്ല. അതുപോലെ തന്നെ ഞാൻ പുകവലിക്കുന്നു എന്ന് പറയാൻ മാന്യനായ ഒരാൾക്ക് കഴിയില്ല. അപ്പോൾ ജനങ്ങൾ അറിയുന്നത് വെറുക്കുന്നു പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? അത് തിന്മയാണ് എന്നതാണ്. അതുകൊണ്ടാണ് ബാത്റൂമിലൊക്കെ പോയിട്ട് വലിക്കുന്നത്. ചില ബാത്റൂമിലൊക്കെ നമ്മൾ പോയാൽ, പ്രത്യേകിച്ച് പൊതുസ്ഥലങ്ങളിൽ, ഓഡിറ്റോറിയങ്ങളിൽ, അതുപോലെ തന്നെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ബാത്റൂമിലേക്ക് പോയാൽ, ചില പള്ളിയുടെ ബാത്റൂമിൽ പോയാൽ പോലും പുകവലിച്ച സ്മെല്ല് നമുക്ക് കാണാൻ കഴിയും. എന്താ? നല്ല കാര്യം അങ്ങ് പരസ്യമായി ചെയ്യുമായിരുന്നു. എന്നാൽ തിന്മ ചെയ്ത് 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 പരസ്യമായി ഈ തിന്മ ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഗൗരവമായി നമ്മൾ മനസ്സിലാക്കണം, ഇതൊക്കെ അള്ളാഹു തആല ഹറാമാക്കിയ കാര്യങ്ങളിൽ തന്നെയാണ് പെടുക എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
മദ്യം മാത്രമല്ല ലഹരി എന്ന് പറയുമ്പോൾ ഒരു നിലക്കും അതിനോട് നമ്മൾ സഹകരിക്കാൻ പാടില്ല. ചില ആൾക്കാരൊക്കെ കടകളിൽ ഇതൊക്കെ വിൽക്കുന്നുണ്ട്. മദ്യം ഒരുപക്ഷെ നമ്മൾ വിൽക്കുന്നുണ്ടാവില്ല. അങ്ങനെ കടകളിൽ വിൽക്കുന്ന ആളുകൾ, അല്ല അത് വാങ്ങിച്ചു കൊടുക്കുന്ന ആൾക്കാർ, ഏയ് വല്ലിപ്പായിരിക്കും ചിലപ്പം പറയുണ്ടാവുക, മോനെ ഇതൊന്ന് സിഗരറ്റ് പോയിട്ട് വാങ്ങിക്കൊണ്ടിട്ട് വാങ്ങിക്കൊടുക്കാൻ പാടില്ല. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. ഉദ്യോഗസ്ഥന്മാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നല്ല ബ്രാൻഡിന്റെ മദ്യം വാങ്ങിക്കൊടുക്കുന്ന ആൾക്കാരുണ്ട്, കൈക്കൂലിയായിട്ട് മദ്യം വാങ്ങിച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. രണ്ട് തെറ്റാ, ഒന്ന് കൈക്കൂലിയാണ്, മറ്റൊന്ന് കൊടുക്കുന്നത് ഹറാമാണ്. ലക്ഷ്യവും തെറ്റാണ്, മാർഗവും തെറ്റാണ്. ഗൗരവമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, സ്വഹാബിമാർ പറയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദ്യവുമായി ബന്ധപ്പെട്ട് 10 വിഭാഗത്തെ ശപിച്ചിരിക്കുന്നു. മഹാനായ സ്വഹാബി അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ ഖംറി അശറ. ഇത് മദ്യം എന്നതിന് മാത്രം ബാധകമല്ല. ഇവിടെ മദ്യത്തിനെ പറ്റിയാണ് പറയണതെങ്കിൽ പോലും എല്ലാ ലഹരിക്കും ഇത് ബാധകമാണ്. ഒന്ന്, ആസിറഹ, മദ്യം വാറ്റുന്ന ആള്, മദ്യം ഉണ്ടാക്കുന്ന ആള്, അവൻ അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചിട്ടുണ്ട്. വ മുഅ്തസിറഹ, ആർക്ക് വേണ്ടി മദ്യം വാറ്റുന്നുവോ അയാളെയും. വശാരിബഹ, അത് കുടിക്കുന്ന ആളെ അള്ളാഹു റസൂൽ ശപിച്ചിട്ടുണ്ട്. വഹാമിലഹ, അത് വഹിക്കുന്നവനെ. വാഹനത്തിലൊക്കെ ചിലപ്പോൾ നമുക്ക് ഓർഡർ വരും, എന്താ നമ്മളൊന്നും കുടിക്കണ്ട, വാങ്ങുന്നില്ല, വിൽക്കുന്നില്ല, പക്ഷേ ഇത് അങ്ങോട്ട് എത്തിക്കുക എന്നുള്ളതായിരിക്കും ഇപ്പം നമ്മുടെ ഡ്യൂട്ടി. പാടില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വൽ മഹ്മൂലത ഇലൈഹി, ആർക്ക് വേണ്ടി വഹിക്കുന്നുവോ അവനെയും അള്ളാഹുവിൻ്റെ റസൂൽ ശപിച്ചിട്ടുണ്ട്. വസാഖിയഹ, അത് കുടിപ്പിക്കുന്നവരെ, ഞാൻ കുടിക്കുന്നില്ല നീ കുടിച്ചവരോട് ഒഴിച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ട്, കുടിപ്പിക്കുന്നവനെ ശപിച്ചിട്ടുണ്ട്. വബായിഅഹ, അത് വിൽക്കുന്നവരെ അള്ളാഹുവിൻ്റെ റസൂൽ ശപിച്ച. ചില ആൾക്കാരെ ഞാനൊരു തുള്ളി പോലും മദ്യപിക്കുന്നില്ല എന്നൊക്കെ പറയും, പക്ഷേ അവർക്ക് മദ്യക്കച്ചവടമായിരിക്കും, അല്ലെങ്കിൽ ലഹരി കച്ചവടമായിരിക്കും. പാടില്ല, ഹറാമാണ്. വആകില സമനിഹ, അതിൻ്റെ ഫലം തിന്നുന്നവർ, ആ മദ്യത്തിൻ്റെ പണം തിന്നുന്ന ആളുകൾ. വൽ മുഷ്തരി ലഹ, അത് പണം കൊടുത്ത് വാങ്ങുന്ന ആൾ, ഇപ്പോൾ വാങ്ങുന്നുണ്ട് പക്ഷെ ഉപയോഗിക്കാനല്ല, എങ്കിലും അള്ളാഹിന്റെ റസൂലിന്റെ ശാപം അവർക്കുണ്ട്. വൽ മുഷ്തറാത്തു ലഹു, ആർക്ക് വേണ്ടി വാങ്ങുന്നുവോ അവനെയും അള്ളാഹുവിൻ്റെ റസൂൽ ശപിച്ചിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. സുനൻ തിർമിദിയിലെ 1295-ാമത്തെ ഹദീസ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിഷയം വളരെ ഗൗരവമുള്ള വിഷയമാണ്. ലഹരികൾ നമ്മുടെ ജീവിതത്തെ തകർക്കും, നമ്മുടെ കുടുംബത്തെ തകർക്കും, ആരോഗ്യത്തെ നശിപ്പിക്കും, സമ്പത്ത് നശിപ്പിക്കും, എല്ലാ രൂപത്തിലുമുള്ള തിന്മകളിലേക്ക് വഴിയൊരുക്കും. അല്ലെ? മദ്യപിച്ച ആൾ വ്യഭിചാരത്തിലേക്കെത്തും, മദ്യപിച്ച ആൾ കൊലപാതകത്തിലേക്ക് എത്തും. നബി പറഞ്ഞതുപോലെ ഒരാൾ മദ്യപിച്ചാൽ പിന്നീട് അയാൾ ഒരു പക്ഷെ തൻ്റെ ഉമ്മയുടെ മുകളിൽ വരെ ചാടി വീഴുന്നിരിക്കാം. അല്ലെങ്കിൽ ആ രൂപത്തിൽ അവൻ്റെ ഉമ്മയുടെ സഹോദരിയെ അല്ലെങ്കിൽ അമ്മായിയെ ഒക്കെ അവൻ ഉപയോഗപ്പെടുത്തിയേക്കാം. അത്ര വലിയ തിന്മകളിലേക്ക് വരെ മദ്യം അവനെ എത്തിക്കും. കാരണം മദ്യപിച്ച വ്യക്തിക്ക് ബുദ്ധി മറഞ്ഞു പോകുന്നു, ഇതാരാണ് എന്ന് പോലും മനസ്സിലാക്കാത്ത അവസ്ഥയുണ്ടാകുന്നു നമുക്കറിയാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അതിൻ്റെ എല്ലാ രൂപത്തിലുമുള്ള മാർഗങ്ങളിൽ നിന്നും നമ്മൾ വിട്ടുനിൽക്കണം. ഇത്തരം ലഹരി പദാർത്ഥങ്ങളുടെ ഏജന്റുകളായി വർത്തിക്കുന്ന ആളുകൾ, അത് കച്ചവടം ചെയ്യുന്ന ആളുകൾ, അതിന് പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾ, അത്തരം ആളുകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ആ ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ അവരെ മാറ്റുവാനുള്ള സാക്രികമായ രംഗങ്ങളിൽ നിങ്ങൾ ഇടപെടുന്നതോടൊപ്പം തന്നെ ഇത് വിതരണം ചെയ്യുന്ന വിതരണക്കാരെ പറ്റി നമ്മൾ അറിയുകയാണെങ്കിൽ അവരെ ബന്ധപ്പെട്ട ആളുകളെ എത്തിക്കുവാൻ, അവരെ സംബന്ധിച്ചുള്ള വാർത്തകൾ അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർക്കും മറ്റും എത്തിക്കുവാൻ നമുക്ക് കഴിയണം. ഒരിക്കലും ഒരു തിന്മക്കും നമ്മൾ സഹകരിക്കാൻ പാടില്ല. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. ഒരിക്കലും നിങ്ങൾ അക്രമത്തിനും ശത്രുതക്കും തിന്മക്കും വേണ്ടി നിങ്ങൾ സഹകരിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഅനല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുന്നു മൻ ആവ മുഹ്ദിസൻ, കുറ്റവാളിക്ക് അഭയം നൽകുന്നവനെ. അപ്പോൾ ഒരു തിന്മ ചെയ്യുന്ന ആൾക്ക് അഭയം നൽകാൻ, ഇപ്പൊ പലപ്പോഴും ഈ ലഹരി മാഫിയകൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ പിടിക്കപ്പെടുന്ന കേസുകളൊക്കെ പല ഈ വിതരണക്കാരൊക്കെ രക്ഷപ്പെടുന്ന അവസ്ഥകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ബലിയാടാകുന്നത് നമ്മുടെ യുവസമൂഹമാണ്, വിദ്യാർത്ഥി സമൂഹമാണ്. ആൺകുട്ടികളും പെൺകുട്ടികളുമെല്ലാം ഇത്തരം ആളുകളുടെ കെണിയിൽപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പൊ കുറ്റവാളി ഒരിക്കലും നമ്മൾ സഹായിക്കാൻ പാടില്ല. മഹാനായ മൂസ അലൈഹിസ്സലാം പറഞ്ഞതുപോലെ ഫലൻ അകുൻ ദഹീറൻ ലിൽ മുജ്രിമീൻ, ഞാൻ ഒരിക്കലും ഇനി കുറ്റവാളിക്ക് സഹായിയാവുകയില്ല എന്ന് മൂസ അലൈഹിസ്സലാം പ്രഖ്യാപിച്ചതുപോലെ പ്രഖ്യാപിക്കുവാൻ നമുക്ക് കഴിയണം. ഇത്തരം തിന്മക്കെതിരെ കൃത്യമായി ബോധവൽക്കരിക്കുവാനും നമ്മുടെ മക്കൾക്ക് കൃത്യമായ ദിശാബോധം നൽകുവാനും PTA മീറ്റിങ്ങുകളിലും മറ്റും നമ്മൾ പങ്കെടുക്കുമ്പോൾ നമ്മൾ തന്നെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഈ കാര്യത്തിന്റെ ഗൗരവം സൂചിപ്പിക്കുവാനും നമുക്ക് ശ്രദ്ധിക്കണം. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.